നമസ്കാരം. മേനകയും വരുണും ഗുലാം നബിയും കോൺഗ്രസിലേക്ക്. അതായത് കോൺഗ്രസ് വിട്ട നേതാക്കൾ വീണ്ടും കോൺഗ്രസിലേക്ക് ചേക്കേറുകയാണ്. കണ്ണന്താനവും അതോടൊപ്പം തന്നെ ടോം വടക്കനും BJP വിടുന്നു. കോൺഗ്രസിനകത്ത് കർവാപസിക്ക് തുടക്കമായിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 400 സീറ്റുകളുടെ നേട്ടം ഉറപ്പിച്ച് സ്വപ്നം കണ്ട് മുന്നോട്ട് പോയ narendramodiക്കും BJPക്കും ഇപ്പോൾ കനത്ത തിരിച്ചടി നൽകിയ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ഫലം ശരിക്കും അത് ദേശീയ രാഷ്ട്രീയ തലത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കിയതായിട്ട് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. 235 സീറ്റുകൾ മാത്രം നേടാൻ കഴിഞ്ഞ BJPക്ക് ഭൂരിപക്ഷത്തിനായിട്ട്, കേവല ഭൂരിപക്ഷത്തിനായിട്ട് രണ്ട് പ്രാദേശിക പാർട്ടികളുടെ സഹായം തേടിയാണ് അധികാരത്തിൽ വരാനായിട്ട് സാധിച്ചത്.
Please subscribe our channel.
മൂന്നാം മോദി സർക്കാർ അധികാരമേറ്റെങ്കിലും ഈ സർക്കാരിൻ്റെ ആയുസ് ഏറെക്കാലം നീണ്ടു നിൽക്കില്ലെന്ന തിരിച്ചറിവിലാണ് പല മുതിർന്ന നേതാക്കളും. അതുകൊണ്ട് തന്നെ BJP നേതൃത്വം കൊടുക്കുന്ന NDA മുന്നണിയിലെ മറ്റുള്ള ഘടകകക്ഷികളും ഇപ്പോൾ വലിയ രീതിയിലുള്ള ആശങ്കയിലാണ്. കാരണം ഇപ്പോൾ BJPയെ പിന്തുണയ്ക്കുന്ന ഈ രണ്ട് വലിയ പ്രാദേശിക പാർട്ടികൾ അവർ വൈകാതെ പലതരത്തിലുള്ള പിടിവാശികളും കാണിക്കുമെന്നും അതിന് പ്രധാനമന്ത്രി വഴങ്ങിയില്ലെങ്കിൽ അവർ പിന്തുണ പിൻവലിക്കും എന്നുള്ള ചർച്ചകൾ രാജ്യ തലസ്ഥാനത്ത് ഇപ്പോൾ നിലനിൽക്കുകയാണ്. വലിയ ആവേശത്തോടുകൂടി കോൺഗ്രസിൽ നിന്നും രാജിവെച്ച് BJPയിൽ ചേർന്ന പല മുതിർന്ന നേതാക്കളും ഇപ്പോൾ തിരികെ കോൺഗ്രസിൽ എത്തുന്നതിനുള്ള ചർച്ചകളിലാണ്. അതായത് കാൽ നൂറ്റാണ്ട് മുൻപ് കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ചു പോയ menaka gandhiയും മകനായ വരുൺ ഗാന്ധിയും കോൺഗ്രസിൽ തിരികെ എത്തുന്നതിനുള്ള ചർച്ചകൾ ഇപ്പോൾ നടത്തുകയാണ്. ജമ്മു കാശ്മീരിൻ്റെ നേതാവായിരുന്ന കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവ് ഗുലാം നബി ആസാദും കോൺഗ്രസിലേക്ക് മടങ്ങിയെത്തുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഏറ്റവും കൂടുതൽ കാലം അധികാരത്തിലിരുന്ന കോൺഗ്രസ് പാർട്ടി തകർച്ചയിലേക്ക് നീങ്ങുന്നതും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതൃസ്ഥാനം പോലും നഷ്ടപ്പെടുകയും ചെയ്ത ഒരു സാഹചര്യത്തിലാണ് അവസരവാദികളായിട്ടുള്ള പല നേതാക്കളും സ്ഥാനമാനങ്ങളൊക്കെ മോഹിച്ചുകൊണ്ട് കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് ചേക്കേറിയത്. അങ്ങനെ BJPക്ക് തുടർഭരണമുണ്ടായപ്പോൾ ഇനി രാജ്യത്ത് കോൺഗ്രസിന് രക്ഷയില്ല എന്ന ഒരു പ്രചരണത്തിൻ്റെയൊക്കെ വലയിൽ വീണാണ് പല മുതിർന്ന നേതാക്കളോടൊപ്പം തന്നെ പാർട്ടി വിട്ട് പലരും BJPയിലേക്ക് ചേർന്നത്. 2014 മുതൽ 21 വരെയുള്ള 7 വർഷത്തിനിടയിൽ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നുകൊണ്ട് MP സ്ഥാനവും അതോടൊപ്പം തന്നെ MLA സ്ഥാനവും സ്വന്തമാക്കിയ 399 നേതാക്കളാണ് കോൺഗ്രസിനെ തള്ളിപ്പറഞ്ഞ് BJPയിലേക്ക് പോയത്. അധികാരത്തിലിരിക്കുന്ന BJP എന്ന ആ ഒരു പച്ചത്തുരുത്ത് അത് കണ്ട് മനസ്സുമയങ്ങി പല നേതാക്കളും BJPയിലേക്ക് ഒഴുകുന്ന കാഴ്ചയായിരുന്നു നമ്മൾ അന്ന് കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ സ്ഥിതിയെല്ലാം തന്നെ മാറിയിരിക്കുന്നൊരവസ്ഥയാണ്. ഇത് കോൺഗ്രസിന്റെ തിരിച്ചുവരവിന്റെ ഒരു ലക്ഷണം മാത്രമല്ല, മറിച്ച് ഒരിക്കലും തോൽക്കില്ലാത്ത ഒരു നേതാവെന്ന് വിചാരിച്ചിരുന്ന പ്രധാനമന്ത്രി narendramodi സ്വന്തം മണ്ഡലത്തിൽ പോലും ഭൂരിപക്ഷത്തിൽ തലകുത്തി വീണത് മോദി പ്രഭാവത്തിൽ ഉദിച്ചു നിന്നിരുന്നവരുടെയൊക്കെ ഹൃദയം തകർക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ കോൺഗ്രസ് വിട്ടുപോയ നിരവധി നേതാക്കൾ ഇപ്പോൾ പാർട്ടിയിലേക്ക് മടങ്ങിയെത്താനായിട്ട് നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഉത്തർപ്രദേശിൽ BJPക്കുണ്ടായ വലിയ പരാജയം രാജ്യത്തൊട്ടാകെ BJPയിലേക്ക് ചെന്ന നേതാക്കൾക്ക് ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. അത് മാത്രമല്ല, BJPയിലേക്ക് കുടിയേറിയ മലയാളികളായിട്ടുള്ള അൽഫോൺസ് കണ്ണന്താനവും അതോടൊപ്പം തന്നെ ടോം വടക്കനും BJPയിൽ നിന്ന് രാജിവെക്കുന്ന കാര്യം ആലോചിക്കുന്നതായിട്ടും വാർത്തകളുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ കോൺഗ്രസ് വിട്ട് BJPയിൽ ചേർന്ന മറ്റു ചില നേതാക്കളും അവർ തിരിച്ചുവരവിനുള്ള നീക്കങ്ങൾ ഇപ്പോൾ നടത്തുകയാണ്. ഉത്തരേന്ത്യയിലെ സംസ്ഥാന രാഷ്ട്രീയങ്ങളിൽ വലിയ ഉയരത്തിലും അതോടൊപ്പം തന്നെ ശക്തിയിലും നിന്നിരുന്ന നിരവധി കോൺഗ്രസ് നേതാക്കൾ കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ പാർട്ടി വിട്ട് മറ്റു പാർട്ടികളിൽ ചേരുന്ന സ്ഥിതി വരെ ഉണ്ടായിട്ടുണ്ട്. കോൺഗ്രസിന്റെ പാർട്ടി വക്താവായിരുന്ന ജയ്വീർ, അതുപോലെ തന്നെ പഞ്ചാബിലെ മുൻ PCC പ്രസിഡന്റായിരുന്ന സുനിൽ ജാക്കർ, ഉത്തർപ്രദേശിലെ കോൺഗ്രസിന്റെ മുഖ്യ പ്രചാരകനായിരുന്ന PRN Singh, അതുപോലെ തന്നെ മുൻ കോൺഗ്രസ് നേതാവും അതുപോലെ കേന്ദ്രമന്ത്രിയുമായിരുന്ന അശ്വിനി കുമാർ, ഗുജറാത്തിലെ കോൺഗ്രസ് നേതാവ് ഹാർദിക് പട്ടേൽ, പാർട്ടി വക്താവായിരുന്ന ഗൗരവ് വല്ലം, അതുപോലെ തന്നെ പ്രശസ്ത ബോക്സർ വിജേന്ദർ സിംഗ്, 3 തവണ കോൺഗ്രസ് MP ആയിരുന്ന രവ്നീത് സിംഗ് ബിട്ടു, അതുപോലെ മുതിർന്ന നേതാക്കളായിട്ടുള്ള നവീൻ ജിൻഡാൽ, അശോക് തൻവർ തുടങ്ങിയവരുമൊക്കെ തന്നെ ഇപ്പോൾ മാതൃ പാർട്ടിയിലേക്ക് തിരിച്ചെത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചതായിട്ടുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ദേശീയ തലത്തിൽ വലിയ അംഗീകാരം നേടിയ കോൺഗ്രസിന്റെ ഉയർന്ന പദവികളിലൊക്കെ എത്തിയിരുന്ന rahul gandhi യുടെ അടുപ്പക്കാരനായിരുന്ന ജ്യോതിരാദിത്യ സിന്ധ്യ, അതുപോലെ തന്നെ sanjay gandhi യുടെ ഭാര്യയായിട്ടുള്ള menaka gandhi, മകനായിട്ടുള്ള വരുൺ ഗാന്ധി തുടങ്ങിയവരുമൊക്കെ തന്നെ കോൺഗ്രസിലേക്ക് ഇപ്പോൾ തിരികെ എത്താനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള ചർച്ചകൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയും അതോടൊപ്പം തന്നെ പാർട്ടി നേതാവായിട്ടുള്ള rahul gandhi യും ഒരുമിച്ചെടുത്ത തീരുമാനപ്രകാരം കോൺഗ്രസിനകത്ത് ഒരു ഘർ വാപ്പസി അഥവാ ആ സ്വന്തം തറവാട്ടിലേക്ക് തിരിച്ചെത്തൽ പദ്ധതി ഇപ്പോൾ നടപ്പിലാക്കുന്നതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് കോൺഗ്രസ് വിട്ടുപോയ എല്ലാ നേതാക്കളെയും തിരികെ കൊണ്ടുവരുന്നതിനുള്ള നീക്കങ്ങൾ ഇപ്പോൾ നടന്നു വരുന്നത്. narendramodi പ്രധാനമന്ത്രിയായി BJPയുടെ മൂന്നാം സർക്കാർ ഇപ്പോൾ അധികാരത്തിലെത്തിയെങ്കിൽ കൂടിയും narendramodi എന്ന ആ പ്രധാനമന്ത്രിയുടെ പ്രതാപം ഇപ്പോൾ കെട്ടടങ്ങിയിരിക്കുന്നു എന്ന ഒരു പ്രചരണമാണ് ഇപ്പോൾ ദേശീയ തലത്തിൽ പോലും നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച മണ്ഡലത്തിൽ മോദിക്ക് തിരിച്ചടി ഉണ്ടായതും പാർട്ടിക്ക് ദേശീയ തലത്തിൽ തന്നെ ഒരു തകർച്ച സംഭവിച്ചതും BJP എന്ന പാർട്ടിയുടെയും അതുപോലെ പ്രധാനമന്ത്രിയുടെയും ഭാവി താഴേക്കാണ് എന്ന വസ്തുതയുടെയൊക്കെ തെളിവുകൾ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് BJPയുടെ എക്കാലത്തെയും വളർച്ചയ്ക്ക് ഊർജം പകർന്നിരുന്ന RSS അതുപോലെ തന്നെ സംഘപരിവാർ നേതൃത്വങ്ങളുമായിട്ട് BJP നേതൃത്വം അകലുന്ന സ്ഥിതി ഉണ്ടായത്. അപ്പോൾ ഈ ഒരു അകൽച്ച അത് ഉത്തർപ്രദേശിലടക്കം വലിയ തോതിൽ തന്നെ പാർട്ടിയെ ബാധിച്ചതാണ് കനത്ത തോൽവിക്ക് കാരണമെന്നും ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം അത് തീർച്ചയായിട്ടും മോദി ഭരണത്തിന് ഇനിയൊരു തുടർച്ച ഉണ്ടാകില്ല എന്ന് വെളിപ്പെടുത്തുന്നതായിട്ട് രാഷ്ട്രീയ നിരീക്ഷകർ അടക്കം ഇപ്പോൾ അഭിപ്രായപ്പെടുന്നുണ്ട്. കാരണം BJPയിൽ ഇനിയും തുടർന്നാൽ ഭാവി അപകടത്തിലാകും എന്ന തിരിച്ചറിവ് വന്നതോടെയാണ് Kerala ത്തിലെ അടക്കം കോൺഗ്രസ് വിട്ടുപോയിട്ടുള്ള പല നേതാക്കളും ഇപ്പോൾ കോൺഗ്രസ് പാളയത്തിലേക്ക് തിരികെ എത്താനുള്ള അല്ലെങ്കിൽ മടങ്ങിയെത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. കാരണം പാർട്ടി വിട്ടുപോയ നേതാക്കളെ അവരെ തിരികെ പാർട്ടിയിൽ കൊണ്ടുവരുന്നതിനുള്ള ശ്രമങ്ങൾ എല്ലാ സംസ്ഥാനത്തും നടത്തുന്നതിന് സോണിയാഗാന്ധിയും ഇപ്പോൾ നിർദ്ദേശിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കാരണം സോണിയാഗാന്ധിയുമായിട്ട് വലിയ തോതിൽ മാനസിക അടുപ്പമുണ്ടായിരുന്ന പാർട്ടി വിട്ടുപോയ മുതിർന്ന പല നേതാക്കളെയും തിരികെ കൊണ്ടുവരുന്നതിനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ ആദ്യഘട്ടമെന്ന നിലയിൽ കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ തുടങ്ങി വെച്ചിരിക്കുന്നത്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.